ഹലോ എല്ലാവർക്കും Vava's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് അടിപൊളി ലീഫി പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും കൂടിയൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ലീഫി പ്ലാന്റ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പോയിന്റ് സിറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് ഓരോ തൈക്കും നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഓരോ തൈക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത നമുക്ക് ഫ്ലവറിങ് ജെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ അയച്ചിരുന്നത് ഈ പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. ഫുൾ പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് അയച്ചിരുന്നുണ്ടാവുക. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. തിക്കായിട്ട് വേഗം ഉണ്ടാവും ചെയ്യും. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് കേട്ടോ. അതിൻ്റെ നെയിം എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിന് നൂറ്റി അറുപത് രൂപയാണ്. ഫുൾ പോട്ടോട് കൂടിയിട്ടാണെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ്. ഇനി കുഞ്ഞ് ഓരോ തൈയാണെങ്കിൽ നമുക്ക് അത്ര ചെറിയ പൈസയ്ക്കും തരാൻ പറ്റും കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഫുൾ പോട്ടോട് കൂടിയിട്ട്. അടുത്തത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളെ ക്രീപ്പർ റോസാണ്. റെഡ് റോസാണ് കേട്ടോ. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ല റോസയാണ്. നല്ല വലുപ്പമുള്ള പ്ലാന്റും ആണ്. ഇതേ പ്ലാന്റ് സൈസാണ് കേട്ടോ ഞാൻ അയച്ചു തരുന്നുണ്ടാവുക. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് ജമന്തിയാണ്. ജമന്തിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ജമന്തിയൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓരോ തൈക്കും മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും കേട്ടോ തരാൻ പറ്റുക. എല്ലാ കളേഴ്സും കിട്ടണമെങ്കിൽ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്കായിരിക്കും. White, pink, maroon colour, yellow, ഒരു ഡബിൾ കളർ ഓറഞ്ച്, അങ്ങനെ വരുന്നൊരു കളേഴ്സും ഉണ്ട്. അങ്ങനെ മൂന്നാലഞ്ച് വെറൈറ്റി എന്തായാലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് കളേഴ്സാണ് വേണ്ടത് ജമന്തിൻ്റെ എന്നുള്ളത് ഈ കാണുന്ന വാട്സപ്പ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഒരു പോട്ടിൽ മൂന്ന് തൈ ആണ് ഉണ്ടാവുക. അപ്പം അതിലൊരു തൈക്കാട്ടോ മുപ്പത് രൂപയായിട്ട് വരുന്നത്.
അപ്പം നല്ല ഹെൽത്തിയാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ വേഗം മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു പിങ്ക് കാണാൻ തന്നെ ഇതേപോലത്തെ ഓരോ തൈയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിങ്ക്, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്, ഒരു ഡബിൾ കളർ പോലെ തോന്നിക്കും. ഈ ഒരു പ്ലാന്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം മെസ്സേജ് ചെയ്യുക. അടുത്ത് നമുക്ക് വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഫ്ലവറും ഉണ്ടാവും. നല്ല വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. കുഞ്ഞി ലൈനോട് കൂടിയിട്ട് ലീഫിൽ കുഞ്ഞി ലൈനും വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യൂജീനിയ ലിവറഡ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫും. ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സെയിലിന് റെഡി ആയിട്ടുള്ളത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തീൻ്റെ ഒരു മൂന്ന് നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിയ പൂക്കൾ തരുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തീൻ്റെ ഓറഞ്ച്, അതുപോലെ യെല്ലോ, ഒരു ഡബിൾ കളറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഡബിൾ കളർ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിന് ഓരോ പ്ലാന്റിനും റേറ്റ് ഇട്ടിരിക്കുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഓരോ തൈയും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ചെമ്പരത്തിയൊക്കെ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ കാണിക്കുന്ന കേട്ടോ ഡബിൾ കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ. എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹമേലിയ പ്ലാന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നന്നായിട്ട് ഫ്ലവറും ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇരിക്കുന്ന റേറ്റ് ഇട്ടിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് കാഷ്യോ പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റ് കേട്ടോ. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതേ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ അയച്ചിരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു സൈസാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
അടുത്ത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ചൈന ഡോളാണ്. ഈ ഒരു ഗോൾഡൻ കളർ ചൈന ഡോൾ കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ ഒരു സൈസാണ് കേട്ടോ അയച്ചു തരുന്നുണ്ടാവുക. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലാന്റാണ് കാണിക്കുന്നത്. ബെർക്കിൻ പ്ലാന്റ് ആണ്. ബെർക്കിൻ പ്ലാന്റിൻ്റെ ഇതേപോലത്തെ നല്ല വലുപ്പമുള്ള തൈ നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് കുറഞ്ഞ പ്ലാന്റും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. ജിഫി പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത്, വലിയ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെയും ചെറിയ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെയും മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ ഒരു തരത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചിരുന്നത്. നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് നണ്ണോർക്കിഡാണ് കാണിക്കുന്നത്. നണ്ണോർക്കിഡിൻ്റെ കുറച്ച് തൈയും കൂടെ നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു ഓർക്കിഡ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ. ഫ്ലവറൊന്നും പെട്ടെന്ന് പോകില്ല. കുറച്ച് ദിവസങ്ങളിൽ, ഒരുപാട് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഫ്ലവർ ചെയ്തോട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാട്ടോ പ്ലാന്റ് സൈസ്. അപ്പം ഈ ഒരു പ്ലാന്റും ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ സെയിലിനിട്ടത്. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ആർക്കെങ്കിലും ജമന്തിയും ഈ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.